പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, 2025-26 അധ്യയന വർഷത്തെ പ്ലസ് വൺ അഡ്മിഷൻ പ്രക്രിയകൾ ആരംഭിച്ചിട്ടുണ്ട്. മെയ് 14 മുതൽ പ്ലസ് വണ്ണിന് വേണ്ടിയിട്ട് അപേക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മെയ് 20 ആണ്. അപേക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട സംഗതി, ഒരിക്കലും അപേക്ഷ നൽകുന്നത് അവസാന തീയതികളിലേക്ക് മാറ്റിവെക്കരുത്. കാരണം അവസാന തീയതികളിൽ അപേക്ഷകർ കൂടുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ വെബ്സൈറ്റ് ജാമാകാനോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാവാൻ സാധിക്കും. അത് കാരണം ചിലപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കാതെ വരും. അത് നമ്മുടെ മക്കളുടെ ഉപരിപഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, പ്ലസ് വൺ അഡ്മിഷൻ നടത്തുന്നത് സിംഗിൾ വിൻഡോ സിസ്റ്റം അല്ലെങ്കിൽ ഏകജാലക സംവിധാനം വഴിയാണ്. ഏകജാലകം വഴി അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി, ഒരു ജില്ലയിലെ മെറിറ്റ് സീറ്റിലേക്ക് ഒരൊറ്റ അപേക്ഷ മാത്രമേ സമർപ്പിക്കാവൂ. യാതൊരു കാരണവശാലും ഒന്നിലധികം അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളതല്ല. അതേസമയം ഒരു വിദ്യാർത്ഥിക്ക് തന്നെ ഒന്നിലധികം ജില്ലകളിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു അവസരം മുതലാക്കാൻ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. അവർ തീർച്ചയായിട്ടും ഒന്നിലധികം ജില്ലകളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും അതിർത്തിയിൽ താമസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മലപ്പുറം ജില്ലയുടെ അപേക്ഷയും സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയുടെ അപേക്ഷയും സമർപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്തെ എല്ലാ എയ്ഡഡ് സ്കൂളുകളുടെയും 20% സീറ്റ് മാനേജ്മെന്റ് കോട്ടയാണ്. ഈ മാനേജ്മെന്റ് കോട്ടയിലേക്ക് നമുക്ക് അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ അത് ഏകജാലക സിസ്റ്റം വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഇത്തരം മാനേജ്മെന്റ് സീറ്റുകളിലേക്ക് അപേക്ഷിക്കാൻ അതാത് സ്കൂളുകളെ ബന്ധപ്പെടുകയും ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു അപേക്ഷാ ഫോറമുണ്ട്. ആ അപേക്ഷാ ഫോം വാങ്ങുകയും അത് പൂരിപ്പിച്ച് അതാത് സ്കൂളുകൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട സംഗതി, എയ്ഡഡ് സ്കൂളുകളിൽ തന്നെ പിന്നാക്ക എയ്ഡഡ് സ്കൂളുകളുണ്ട്, അതുപോലെ തന്നെ ന്യൂനപക്ഷ എയ്ഡഡ് സ്കൂളുകളുണ്ട്. ഇവിടെ കമ്മ്യൂണിറ്റി കോട്ടയും അവൈലബിൾ ആണ്. കമ്മ്യൂണിറ്റി കോട്ടയിൽ പെടുന്ന സീറ്റുകളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ അതിന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ട്. ഏത് സ്കൂളിലാണോ നമുക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ സീറ്റ് ആവശ്യമുള്ളത് അതാത് സ്കൂളുകളെ നമ്മൾ ബന്ധപ്പെടുകയും അവിടെയുള്ള ഇതിനായിട്ട് അതായത് കമ്മ്യൂണിറ്റി കോട്ടക്കായിട്ട് ഒരു പ്രത്യേക അപേക്ഷാ ഫോം ലഭ്യമാണ്. ആ അപേക്ഷാ ഫോം പൂരിപ്പിക്കുകയും അത് സ്കൂളുകളിൽ നൽകുകയും ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും വിദ്യാർത്ഥികൾ സ്വയം അപേക്ഷിക്കുമ്പോഴോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കുമ്പോഴോ പല തെറ്റുകളും കടന്നുകൂടാറുണ്ട്. പലപ്പോഴും വിദ്യാർത്ഥികൾ സ്വയം അപേക്ഷിക്കുമ്പോഴോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷിക്കുമ്പോഴോ അപേക്ഷകളിൽ പല തെറ്റുകളും വരാറുണ്ട്. അത്തരം തെറ്റുകൾ അപേക്ഷകളിൽ വന്നാൽ അത് തിരുത്തുവാനുള്ള അവസരവും നൽകാറുണ്ട്. അപേക്ഷാ സമയത്ത് വരുന്ന അത്തരം തെറ്റുകൾ തിരുത്തുവാൻ വെബ്സൈറ്റിൽ കയറിക്കൊണ്ട് നമ്മുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ കയറിക്കൊണ്ട് അതിൽ തെറ്റുകൾ തിരുത്താവുന്നതാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ആദ്യ അലോട്ട്മെന്റിന് മുമ്പായിക്കൊണ്ട് ഒരു ട്രയൽ അലോട്ട്മെന്റ് വരാറുണ്ട്. ആ ട്രയൽ അലോട്ട്മെന്റ് വന്നതിന് ശേഷവും നമ്മുടെ അപേക്ഷകളിൽ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തുവാനുള്ള അവസരം നൽകാറുണ്ട്. അപ്പോൾ ട്രയൽ അലോട്ട്മെന്റ് വരുമ്പോൾ അത് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് തന്റെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് അത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ തന്നെ സ്കൂളുകൾ മാറ്റാനോ അല്ലെങ്കിൽ കോമ്പിനേഷനുകൾ മാറ്റാനോ പോലും ട്രയൽ അലോട്ട്മെന്റിന് ശേഷം സാധിക്കുന്നതാണ്. പലപ്പോഴും വിദ്യാർത്ഥികൾ സ്വയം അപേക്ഷിക്കുമ്പോഴോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കുമ്പോഴോ പല രീതിയിൽ അപേക്ഷകളിൽ തെറ്റുകൾ വരുത്താറുണ്ട്. അങ്ങനെ അപേക്ഷകളിൽ തെറ്റുകൾ വരികയാണെങ്കിൽ അത് തിരുത്തുവാനുള്ള അവസരം പലപ്പോഴും നൽകാറുണ്ട്. അങ്ങനെ നമ്മുടെ അപേക്ഷകളിൽ എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ നമ്മൾ വെബ്സൈറ്റിൽ കയറിക്കൊണ്ട് നമ്മുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ കയറി ആ തെറ്റുകൾ തിരുത്താനുള്ള അവസരം നൽകുന്നുണ്ട്. ആദ്യ അലോട്ട്മെന്റിന് മുമ്പായിക്കൊണ്ട് ഒരു ട്രയൽ അലോട്ട്മെന്റ് നടത്തുകയും അതിന്റെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യാറുണ്ട്. ഈ വർഷത്തെ ട്രയൽ അലോട്ട്മെന്റ് മെയ് 24-നായിരിക്കും പ്രസിദ്ധീകരിക്കുക. ട്രയൽ അലോട്ട്മെന്റ് വന്നാൽ ഉടനെ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് എന്തെന്നാൽ ആ ട്രയൽ അലോട്ട്മെന്റ് പരിശോധിക്കുകയും അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത് നോക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും മാറ്റം അതിൽ വേണമെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നമ്മൾ തെരഞ്ഞെടുത്ത സ്കൂൾ മാറ്റണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തെരഞ്ഞെടുത്ത കോമ്പിനേഷൻ മാറ്റണമെന്നുണ്ടെങ്കിൽ അവയെല്ലാം ചെയ്യാനുള്ള അവസരം ട്രയൽ അലോട്ട്മെന്റിന് ശേഷവും ലഭ്യമാണ്. ഈ വർഷത്തെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ 3 അലോട്ട്മെന്റുകളായിരിക്കും ഉണ്ടായിരിക്കുക. ഒന്നാമത്തെയും രണ്ടാമത്തെയും അലോട്ട്മെന്റിൽ സീറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് അവരുടെ ആദ്യത്തെ ഓപ്ഷൻ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ അവർ ഫീസ് അടച്ചുകൊണ്ട് അവരുടെ അഡ്മിഷൻ സ്ഥിരപ്പെടുത്തേണ്ടതുണ്ട്. അതേസമയം താഴ്ന്ന ഓപ്ഷനുകൾ ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് ഉയർന്ന ഓപ്ഷനിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർ അഡ്മിഷൻ എടുക്കേണ്ടത് സ്ഥിരമായിട്ടല്ല, അതായത് താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്മിഷനാണ് അവർ എടുക്കേണ്ടത്. ആ സമയത്ത് അവർ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഇനി മൂന്നാമത്തെ അലോട്ട്മെന്റിൽ സീറ്റ് ലഭിച്ചവർ അവർ നിർബന്ധമായിട്ടും ഫീസ് അടച്ചുകൊണ്ട് തന്നെ സ്ഥിരമായി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അതുപോലെ മുമ്പ് താൽക്കാലികമായി അഡ്മിഷൻ എടുത്തവർ നിർബന്ധമായിട്ടും മൂന്നാം അലോട്ട്മെന്റിന് ശേഷം അവർ സ്ഥിരമായി തന്നെ ഫീസ് അടച്ചുകൊണ്ട് സ്ഥിരമായി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അവർ അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ അവരുടെ സീറ്റ് നഷ്ടപ്പെടുന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ 3 മുഖ്യ അലോട്ട്മെന്റുകൾക്ക് ശേഷവും സീറ്റ് ഒഴിവുണ്ടെങ്കിൽ അത് നികത്തുന്നത് സപ്ലിമെന്ററി അലോട്ട്മെന്റുകളിലൂടെയാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ക്ഷണിക്കുന്നതിന് മുമ്പ് ഒഴിവുള്ള സീറ്റുകളുടെ വിവരം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. മുഖ്യ അലോട്ട്മെന്റുകളിൽ സീറ്റ് ലഭിക്കാത്തവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പരിഗണിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും അവർ അപേക്ഷ പുതുക്കേണ്ടതുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി, വിദ്യാർത്ഥികൾ അപേക്ഷ പുതുക്കുന്നതോടൊപ്പം തന്നെ നിലവിലുള്ള ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ ഓപ്ഷനുകൾ പുതുക്കി നൽകേണ്ടതുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റിനായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒഴിവുള്ള സ്കൂളുകൾ, കോമ്പിനേഷനുകൾ ഇവ മാത്രമേ നമുക്ക് ഓപ്ഷനുകളായിട്ട് നൽകാൻ സാധിക്കുകയുള്ളൂ. സപ്ലിമെന്ററി അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ നേരത്തെ അപേക്ഷിക്കാതിരുന്നവർക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, നേരത്തെ മുഖ്യ അലോട്ട്മെന്റ് പ്രക്രിയയിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത, പല സാഹചര്യങ്ങളാൽ അതിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കും എന്നതാണ്. അതേസമയം നിലവിൽ പ്രവേശനം നേടിയവർ, അത് മെറിറ്റ് സീറ്റിലാവട്ടെ, സ്പോർട്സ്, കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ മാനേജ്മെന്റ്, അൺഎയ്ഡഡ് സീറ്റിലാവട്ടെ, നിലവിൽ പ്രവേശനം നേടിയവർക്ക് ഈ ഒരു സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ യാതൊരു കാരണവശാലും സാധിക്കുകയില്ല.